നമ്മൾ ചോതി നക്ഷത്രം വരെ വായിച്ചു. ഇനി വിശാഖത്തിനെ കുറിച്ച് ഞാൻ വായിക്കാം. വിശാഖം നാളിൽ ജനിക്കുന്നവർ നല്ല വാക്സാമർഥ്യത്തോടു കൂടിയവരായിരിക്കും. ഈർഷ്യ സ്വഭാവിയും തേജസ്വഭാവത്തോടു കൂടിയവരായും ഈശ്വരവിശ്വാസികളായും ഇവർ കാണപ്പെടുന്നു. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും അത് നിർവഹിക്കുന്നതിനും വാക്കുപാലിക്കുന്നതിനും ഇവർ പരിശ്രമിക്കും. വലിയ കളവോ ചതിവോ ഇവരിൽ കാണുകയില്ല. ഇവർ പൊതുവിൽ നീതിമാന്മാരും ഈശ്വരവിശ്വാസികളുമായിരിക്കും. അസാധാരണ മേധാശക്തിയും പ്രായോഗിക ബുദ്ധിയും ഇവരുടെ പ്രത്യേകതകളാണ്. ഇവർ തേജസ്വികളും സുന്ദരന്മാരുമായിരിക്കും. ഉറപ്പും ആരോഗ്യവുമുള്ള ഇവരുടെ ശരീരത്തിൽ വലിയ രോഗങ്ങളൊന്നും ബാധിക്കയില്ല. ദയയും സ്നേഹവുമുള്ള ഈ നക്ഷത്രക്കാർക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. മാതാവിൽ നിന്നുള്ള അനുഭവങ്ങൾ കുറഞ്ഞിരിക്കും. ഇവരിൽ അധികം പേർക്കും ബാല്യത്തിൽ തന്നെ മാതൃമരണമോ പിതാവിൽ നിന്നുള്ള വേർപാടോ ഉണ്ടാകും. പിതാവിൽ നിന്ന് ഇവർക്ക് ശരിയായ പ്രയോജനം ഒന്നും തന്നെ ലഭിക്കുകയില്ലെങ്കിലും പിതാവിനെക്കുറിച്ച് ഇവർക്ക് പലതും അഭിമാനിക്കാനുണ്ടാകും. ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം കാര്യം നോക്കുന്നതിൽ ശ്രദ്ധയുള്ളവരും പരിശ്രമശീലരുമായിരിക്കും. പുതിയ പരിപാടികളെ ആശ്രയിച്ച് ജീവിക്കുന്ന നാളുകാർ ജീവിക്കുവാനും കുടുംബജനങ്ങളിൽ നിന്ന് വേർപെട്ട് കഴിയാനുമാണ് ഇവരിലധികവും ഇഷ്ടപ്പെടുന്നത്. വിശാഖം നാളുകാർ മിതവ്യയക്കാരാണെന്ന് തോന്നുമെങ്കിലും പലരും ധാരാളികളായി കാണപ്പെടുന്നു. അഭിമാന സംരക്ഷണത്തിനായി ധാരാളം ചിലവിടും. ചിലപ്പോൾ യാഥാസ്ഥിതികതയിൽ ദുഃഖാനുഭവവും പുലർത്തും. സംഗീത സാഹിത്യാദി കലകളിൽ തികച്ചും ആത്മവിശ്വാസം പുലർത്തുന്ന ഇവർ ഗണിതശാസ്ത്രത്തിലും നിഗൂഢശാസ്ത്രത്തിലും ശോഭിക്കും. അന്തസ്സുള്ള സംസ്കാരം മൂലം വീടിന്റെ അഭിമാനം നിലനിർത്തും. എല്ലാവരോടും സത്യസന്ധമായി സമഭാവനയോടും പെരുമാറും. ഭോഗസുഖാനുഭവങ്ങളിൽ തൽപരരായിരിക്കും. ശരീരം കൊണ്ട് ആയാസപ്പെടുന്നതിന് മടിയായിരിക്കും. ഉയർച്ചയിൽ ആഗ്രഹമുള്ള ഇവർ പണത്തിനെ വേണ്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരും ആത്മനിയന്ത്രണം കുറഞ്ഞവരുമായിരിക്കും. നിസ്സാര കാര്യങ്ങളിൽ പോലും ഇവർ മറ്റുള്ളവരിൽ നിന്ന് തെറ്റിപ്പിരിയും. വിനയാദി ഗുണങ്ങളും മിതസ്വഭാവം കൊണ്ട് ഇവർ അന്യഗൃഹീതരായിരിക്കും. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും ധാരാളം യാത്ര ചെയ്യുന്നവരുമായിരിക്കും ഇവർ. പുണ്യതീർത്ഥാടനത്തിലും ഇവർ ഉത്സാഹം കാണിക്കും. അന്നദാനം ചെയ്യുന്നതിലും ഇവർ തൽപരരാണ്. ഒന്നും ഒളിച്ചു വയ്ക്കുവാനും മറച്ചു വയ്ക്കുവാനും കഴിയാത്ത സത്യസന്ധരായ ഇവരുടെ വിവാഹജീവിതം അത്ര തൃപ്തികരമല്ല. എന്നാലും വിഷയാസക്തിയും സുഖജീവിത നിഷ്ഠയും കൂടുതലുള്ള ഇവർ ഭാര്യപുത്രാദികളോട് വളരെ താല്പര്യമുള്ളവരാണ്. കർത്തവ്യബോധമുള്ളവരാണെങ്കിലും പരസ്ത്രീകളെ പ്രാപിക്കുന്നതിലും മദ്യസേവയിലും ആസക്തിയുള്ളവരായിരിക്കും. ജാതകവശാൽ ഇവർക്ക് സന്യാസയോഗമുണ്ടായാൽ ഇവർ ലോകത്തിൽ സമുന്നതന്മാരായ സന്യാസിവര്യന്മാരായി ആരാധിക്കപ്പെടും. ജീവിതത്തിന്റെ മധ്യകാലഘട്ടത്തിൽ ദുർഘടമായ ചില കാര്യങ്ങളിൽ അസ്വസ്ഥതകൾ വന്നു ചേരുമെങ്കിലും മധ്യായുസ് കഴിയെ ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കുവാനും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം കഴിച്ചു കൂട്ടുവാനും ഈ നക്ഷത്രക്കാർക്ക് കഴിയും. വിശാഖം നാളിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽ പ്രസ്താവിക്കപ്പെട്ട ഫലങ്ങൾ കൂടാതെ കുലീനത, ഭംഗിയുള്ള മുഖം ഇവയുണ്ടായിരിക്കും. ഇവർക്ക് ഹൃദ്യമായ സംഭാഷണങ്ങളും രൂപവും അനുവർത്തനങ്ങളുമാണ്. കുടുംബഭരണത്തിലും ഔദ്യോഗിക രംഗങ്ങളിലും ശോഭിക്കാൻ കഴിയും. ഭർതൃ ഭർതൃഭക്തിയുള്ളവരായിരിക്കും. ഉള്ള സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാൻ അലങ്കാരങ്ങളും ആഭരണങ്ങളും ഉപയോഗിക്കുന്നതിൽ ഇവർക്ക് താല്പര്യം ഉണ്ടാകയില്ല. ഈശ്വരവിശ്വാസികളായ ഇവർ വ്രതാനുഷ്ഠാനങ്ങളും പുണ്യകർമ്മങ്ങളിലും പുണ്യതീർത്ഥാടനങ്ങളിലും തൽപരരാണ്. ഇത്രയാണ് വിശാഖ നക്ഷത്രക്കാരെ കുറിച്ച് പറയുന്നത്. എൻ്റെ പേരക്കുട്ടി വിശാഖ നക്ഷത്രമാണ് ഒരാൾ.